എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി cord സെറ്റുകളാണ് കേട്ടോ. 499-ന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി കോഡ് സെറ്റാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കുന്നത് രാവിലെയാണ്. അതേ ഇപ്പോൾ കുളിച്ചിങ്ങോട്ട് വന്ന് തലയൊക്കെ പെട്ടെന്നൊന്ന് ഉണക്കിയെടുത്തതാണ്. കാരണം ഇന്നലെ വൈകിട്ട് നമ്മളിത് പ്രീ ബുക്കിംഗ് കൊടുത്ത ഐറ്റമായിരുന്നു. ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. രാവിലെ വീഡിയോയ്ക്ക് നോക്കിയപ്പം വളരെ കുറച്ച് പീസ്, അതായത് ഒരു 10ഉം 20 25-നുള്ളിൽ പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. പിന്നെ ഞാൻ ഓർത്തു അത്രയും നമുക്ക് എന്തായാലും വീഡിയോ കൂടെ ഞാൻ കാണിച്ചേക്കാം, പിന്നെ അടുത്ത ഐറ്റംസ് ഇരിക്കുമല്ലേ, അപ്പം നമുക്ക് അടുത്ത വീഡിയോസോ അടുത്ത റീലുകളോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോഡിൽ നിന്നാണ് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം, എല്ലാവരോടും ഒത്തിരി സ്നേഹം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്. കാരണം നമ്മളൊരു റീലിൽ കൂടെ, ഒരു മിനിറ്റൊക്കെ ഉള്ളൊരു റീലിൽ കൂടെ ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് വളരെ എന്താ പറയുക, ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ ആ പ്രോഡക്ട്സ് ഒക്കെ സ്റ്റോക്ക് കഴിയുക എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു സന്തോഷം നമുക്കില്ല. അപ്പോൾ എല്ലാവരോടും സ്നേഹം, ഒത്തിരി സന്തോഷം. നിങ്ങൾ സാധാരണക്കാർക്ക് എല്ലാ ഐറ്റംസും അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊണ്ടുവരും. അത് നമ്മളുടെ ഒരു വാക്കാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ പാലിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ്, ഇതിന് സ്ലീവ് ഇതിനുള്ളിലുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് ഈ ഒരു രീതിയിലിടാം. ഈ ഒരു ടൈപ്പ് കോളർ വന്നിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പണിങ് വന്നിട്ട് നല്ലൊരു ഫ്ലെയറിലാണ് അത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു ടൈപ്പ് ബോട്ടമാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇന്നലെ നിങ്ങൾ കണ്ടു, ഒരുപാട് പ്രിന്റുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ടാണ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ലാവൻഡർ ഒരു വൈറ്റ് കോമ്പിനേഷനാണ്. അടുത്തെന്ന് പറയുന്നത് ദേ ഈ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ദേ ഈ 4 പ്രിന്റുകളെ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കി എല്ലാം കഴിഞ്ഞു. ഒരുപാട് സന്തോഷം, സ്നേഹം. ദേ അടുത്തത് ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഗ്രേ. ഇന്നലെ ഞാൻ റീലിൽ ക്വാണ്ടിറ്റിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കിട്ടാത്തവർ ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്യുക. ലാർജ്, മീഡിയം ടു XXL ആണ് സൈസസ് വരുന്നത്. സോറി, ലാർജ് ടു 3XL ആണ് കേട്ടോ. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. നമ്മുടെ പേജ് ഫോളോ ചെയ്തിടുക, ചാനൽ സബ് ചെയ്തിടുക. ബൈ.